നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളെ നമ്മൾ കാണുന്ന നവ്യയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശനിങ്ങനെ നവ്യേനെ രൂക്ഷമായിട്ട് നോക്കണം, എന്തുകൊണ്ടാണ് അഭിയെ ആദർശിനെ രണ്ട് തട്ടി കാണുന്നേന്ന്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, മോളെ നീ എന്താ ആരോടാ ചോദിക്കുന്നതൊക്കെ നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. ഞാൻ നല്ല ബോധത്തോടു കൂടി തന്നെയാ മുത്തശ്ശി ചോദിക്കുന്നേ, അല്ലേ മുത്തശ്ശീന് ഉത്തരം പറ. ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്ന നാള് മുതൽ കാണുന്നൊരു കാഴ്ചയാണ് അബിയെയും എന്റെ അമ്മായിയമ്മേനെയൊക്കെ വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നേ. മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ആരും മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. അവർക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. ഇന്ന് വരെ കുടുംബത്തിനായിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ഈ പറയുന്നേ നിന്റെ അമ്മായിയമ്മേ നിന്റെ ഭർത്താവും ചെയ്തതായിട്ട് നിനക്കറിയാവോ? എന്ത് നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നേ? ഒരു കാര്യമെങ്കിലും നീ ഒന്ന് പറഞ്ഞതാ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഓ അതുകൊണ്ടായിരിക്കുമല്ലേ അബിയായും അബിയുടെ അമ്മേനൊന്നും ആർക്കും കാണത്തില്ലാത്തെ. ദേ മോളെ, നീ വെറുതെ കാടടിച്ച് വെടിവെക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നവ്യേ നീ പറഞ്ഞു പറഞ്ഞ് അതിര് കടക്കുന്നുണ്ട്. ദേ മുത്തശ്ശൻ നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ സംസാരിക്കുമ്പോ അതിൻ്റെതായ ബഹുമാനം കൊടുത്തു വേണം സംസാരിക്കാൻ, അല്ലാതെ നിന്റെ വായി വന്നൊക്കെ വിളിച്ചു പറയാനുള്ള സ്ഥലമല്ലിത്. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതെ എനിക്ക് പറയാനുള്ള ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാളും പറയും. എനിക്കിപ്പം ആരുടെ പ്രീതി പിടിച്ച് പറ്റേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്താന്ന് വെച്ചാൽ എനിക്കത് തുറന്നു പറയുക തന്നെ വേണം. കുറെ കാലമായി സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, നീ ഇപ്പൊ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവൊക്കെ അധികം വൈകാതെ തന്നെ നിനക്ക് കിട്ടിക്കോളും. ഇപ്പം എന്തേലൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. അഭിയെ നോക്കിക്കൊണ്ടാണ് പറയണേ. പിന്നീട് പറഞ്ഞു, വിളിച്ചോണ്ട് പോടാ നിന്റെ ഭാര്യയെ, അല്ലെങ്കിൽ ഞാൻ വാവിട്ട് എന്തേലും വിളിച്ചു പറഞ്ഞു പിന്നെ ഉണ്ടല്ലോ നിനക്ക് ഈ വീടിന്റെ പടി കടക്കാനുള്ള അർഹത പോലും ഇല്ലെന്ന് പലരും മനസ്സിലാക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം പെട്ടെന്ന് അഭി നവ്യയുടെ കയ്യിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നവ്യ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്തിനാണ് അഭി, നീ എന്തിനാ പേടിച്ചെന്നെ വിളിച്ചോണ്ട് പോന്നേ? അതിന്റെ കാര്യമൊന്നുമില്ല, ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മള്. നവ്യെ ഞാൻ പറയുന്നു നീ അനുസരിക്ക്, ഇങ്ങോട്ട് വരാനും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. അവന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടെ തനിക്കിട്ട് പണി കിട്ടുമെന്നുള്ള കാര്യം. ജലജയ്ക്കും കാര്യമൊന്നും മനസ്സിലായില്ല. കഥയറിയാതെ ആട്ടം കാണുന്ന പോലെ ജലജ നിൽക്കുന്നേ. എന്തുകൊണ്ടാണ് അഭി ഇത്ര പേടിച്ച് നവ്യയെ വിളിച്ചോണ്ട് പോയെന്ന് മനസ്സിലായില്ല. നവ്യെ പറഞ്ഞൊന്ന് ചൂട് പിടിച്ച് വരുമായിരുന്നു. ആ സമയത്ത് വിളിച്ചോണ്ട് പോയത് ഒട്ടും ശരിയായില്ലെന്നുള്ളൊരു ഭാവമായിരുന്നു ജലജയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി. പുറകെ ജലജ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ദേവയാനി മുത്തശ്ശൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ ദേ അവള് പറഞ്ഞൊന്നും അച്ഛൻ കാര്യമായിട്ട് എടുക്കണ്ട, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ട് അവളിങ്ങനെയൊക്കെ പറയണേ. മുത്തശ്ശി പറഞ്ഞു, കാര്യങ്ങൾ അറിയത്തില്ലെങ്കിലും എന്റെ നാവ് ചൊറിഞ്ഞു വന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാനായിട്ട്. മുത്തശ്ശൻ പറഞ്ഞു, ഏയ് വേണ്ട വസുന്ധരെ, കാരണം നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ ജീവനോടെ ഇരിക്കുമെന്ന് ആർക്കറിയാം, അല്ലെങ്കിൽ അവനെ കൊന്നു കളയത്തുള്ളൂ.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാവ് കെട്ടപ്പെട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് മാത്രം. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇവളീ പറയുന്നതിനൊക്കെ ആ സെക്കൻഡ് തന്നെ ഞാൻ മറുപടി കൊടുത്തേനെ. അവളൊരു പെണ്ണായിപ്പോയി, അല്ലെങ്കിൽ അവളുടെ കർണം അടിച്ച് ഞാൻ പൊട്ടിച്ചേനെന്ന് പറയാണ്. ആ സമയം ദേവയാനി പറഞ്ഞു, അവള് കുറച്ച് കൂടുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ട് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ലോ അച്ഛാ. നോക്കട്ടെ അവൾ എത്രത്തോളം വരെ പോകും നോക്കട്ടെ. ശരിക്കും പറഞ്ഞാല് നയനെ നവ്യയും വെച്ച് നോക്കുമ്പോ ആനയാടും പോലെ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എത്ര അന്തരം അവര് തമ്മില്. നയനയുടെ സ്വഭാവത്തിന് നേരെ എതിർ സ്വഭാവം നവ്യയുടെ. അവൾക്ക് എപ്പോഴും അടിച്ചു പൊളിച്ച് കഴിയണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കുടുംബത്തെക്കുറിച്ചും ബാക്കിയുള്ളവരെ കുറിച്ചും ഒന്നും അവൾ ചിന്തിക്കുന്നില്ല. മുത്തശ്ശി പറഞ്ഞു അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് ജലജയും അഭിയുണ്ടല്ലോ. അവരോരോന്ന് പറഞ്ഞു കൊടുക്കുന്നോണ്ട് അവൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നേ. കുറച്ചു നാളത്തേക്ക് അവളെ കൊണ്ട് നമുക്ക് വലിയ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും അവൾ തുടങ്ങിയിട്ടുണ്ട്. ദേവയാനി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞാൻ എന്തേലുമൊക്കെ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞെന്നിരിക്കും എന്ന് ദേവയാനിയും പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോഴെന്താണ് നീയൊന്നും പറയാൻ പോണ്ട ദേവയാനി, നമുക്ക് നോക്കാന്നൊക്കെ പറയാണ്. ആ സമയത്ത് നന്ദു ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. നയന നവ്യ പരസ്യത്തിൽ അഭിനയിക്കാൻ പോയെന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് നന്ദുവിന് സഹിച്ചില്ല. നന്ദു നേരെ കനകയുടെ ഗോവിന്ദന്റെ അടുത്ത് എന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ പരസ്യം കാണിച്ചു കൊടുക്കണം. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, ഇവൾക്ക് ഇത് എന്തിന്റെയാ? നന്ദു പറഞ്ഞു, നല്ല നാല് തല്ല് കിട്ടാത്തതിന്റെ കേടാ. ഗോവിന്ദൻ പറഞ്ഞു, ആ കുടുംബത്തെ മൊത്തം അവള് നാണം കെടുത്തൂലേ എന്റെ അച്ഛാ. ശരിക്കും ഇപ്പം നവ്യേച്ചി കാണിക്കുന്ന എന്താണെന്നറിയാവോ? അനന്തപുരിക്കാരോടുള്ള ദേഷ്യമാ. അതെ, നയനേച്ചിയോടും എന്നോടും ഒക്കെയുള്ള ദേഷ്യമാ തീർത്തോണ്ടിരിക്കുന്നേ. പോരാത്തേന് അബി എന്ന് പറയുന്നവനെ കമ്പനി ഇറക്കി വിട്ടില്ലേ, കമ്പനിയെ പഠിക്കലേക്ക് പോലും ചെന്നേക്കില്ലെന്നാ അനി പറഞ്ഞിരിക്കുന്നേന്ന്. അപ്പൊ അതിന്റെ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കുക. എല്ലാവരുടെയും മുഖത്ത് കരി വാരി തേച്ച് കഴിയുമ്പോ നവ്യേച്ചിക്ക് സമാധാനമാവും. നാളെ മുതൽ ഓരോരുത്തരൊക്കെ ചോദിക്കാൻ തുടങ്ങും. അത് മാത്രമല്ല, മൂർത്തി ജ്വല്ലറിയുടെ എതിരാളികളല്ലേ ഈ പറയുന്ന ജ്വല്ലറിക്കാരെ, എം ജ്വല്ലറി. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മോഡലിങ്ങിനൊക്കെ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? കനക പറഞ്ഞു, അവിടെ ഞാൻ വിളിക്കുന്നുണ്ട്. ഹോ, എന്ത് ചെയ്യാൻ പറ്റും എന്റെ ഗോവിന്ദേട്ടാ, ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനുമാണ് മനസ്സിലേക്ക് പല കാര്യങ്ങളും വരുന്നത്. എല്ലാം കൂടി വിളിച്ചു പറഞ്ഞാലോ എന്ന് ഓർക്കുന്നേ. ഇനിയിപ്പോ അവളുടെ ജീവിതം തകർന്നാലും പ്രശ്നമില്ല. അവൾ കാരണം എത്ര പേരുടെ മാനവ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരെന്നൊക്കെ പറഞ്ഞ നല്ല തറവാട്ടുകാരാ. അവിടുത്തെ മൂർത്തി സാറിനൊക്കെ പുറത്തിറങ്ങി നടക്കണ്ടേ, ഓരോരുത്തരൊക്കെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ അതിന് മറുപടി കൊടുക്കണ്ടേ. കൊച്ചുമാന്റെ ഭാര്യ ഇതുപോലത്തെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല നവ്യക്ക്. നവ്യക്ക് അന്തസ്സായിട്ട് അവിടെ ജീവിക്കുകയും ചെയ്യാം. നവ്യയുടെയും കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നോക്കുന്നുണ്ടല്ലോ. നന്ദു പറഞ്ഞു, അതൊക്കെ ഇച്ചിരി കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാന്ന് തോന്നേ. മര്യാദയ്ക്ക് ഒരു സാധാരണ കുടുംബത്തിലേക്ക് അങ്ങനെ നവ്യേച്ചി പോയിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. നവ്യേച്ചിക്ക് ഇച്ചിരി സുഖം കൂടിപ്പോയതിന്റെ അതാ തോന്നേ. ആ കുടുംബത്തിലുള്ളവരെല്ലാം നാണം കെടുത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നേ. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ തന്നെ വലുതൊക്കെ വിളിച്ചു പറയും കനകെ, എത്രയാന്ന് വെച്ചാൽ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ, എല്ലാത്തിനും ഒരു പരിധിയില്ലേ. കനക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ ഗോവിന്ദേട്ടാ, അവളെ വിളിക്ക്, അവളെ വിളിച്ച് കാര്യമായിട്ട് നമുക്കൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ സമയത്ത് ആദർശിനോട് നയന പറഞ്ഞു, ആദർശേട്ടാ, ആദർശേട്ടൻ ആരെയാ ഭയക്കുന്നേ? ആ അബീനെയോ? അബിയെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഭയോ എനിക്കോ? അല്ല, ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യാ, അബീനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണ. എന്തിന്? അവനെ വിളിച്ചിട്ട് പറ, അവനല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നേ. നവ്യേച്ചിയുടെ മനസ്സിലേക്ക് വേണ്ടാത്ത വിചാരങ്ങളൊക്കെ കയറ്റിവിടുന്ന അവൻ ഒറ്റ ഒരുത്തനാ. അവൻ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് പോലും പരസ്യത്തിൽ അഭിനയിക്കാൻ പോയിക്കൊള്ളാനായിട്ട്. നമ്മുടെ ഉള്ള വാശി തീർക്കുക കമ്പനി കയറ്റാത്തോണ്ട്. അതുകൊണ്ട് ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യാം, അവനെ വിളിച്ചിട്ടും കൂടെ വരാൻ പറ. അവന് വേണ്ടുന്ന താക്കീത് കൊടുക്കണം. അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട് ആദർശേട്ടാ, വിളിക്കാൻ പറയണം. അങ്ങനെ അബിയെ വിളിച്ചു. അബിയെ വിളിച്ചിട്ട് കമ്പനിയിലേക്ക് വരാൻ പറയണം. അങ്ങനെ അബിക്ക് മനസ്സിലായി എന്തിനാ വിളിപ്പിക്കാന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി. ആ സമയം അബി നവ്യയോട് എന്നീ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പത്തിന് നവ്യ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, നീ തന്നെ പോണ്ട, എന്ത് വേണമെന്ന് എനിക്കറിയാന്ന് പറയണം. അബിക്ക് സന്തോഷമായി. ഇവളും കൂടെ വരുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു ഉഷാറാവും എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് അബി പെട്ടെന്ന് ഓർത്തു, അയ്യോ അല്ലേ ശരിയാകത്തില്ല, അവിടെ ചെന്ന് കഴിയുമ്പോ അവരെന്തൊക്കെയാ വിളിച്ചു പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് നവ്യയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ വരണ്ട, ഞാൻ തന്നെ പോയിട്ട് വരാം, നിന്നെയും കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയെന്ന് പറയണം. ഒടുവിൽ നവ്യയെ സമ്മതിച്ചു. അന്ന് അബി തന്നെ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അബി കമ്പനിയിലേക്ക് ചെല്ലുവാണ്. ചെല്ലുന്ന സമയത്ത് ആദർശം അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നിട്ട് അവന്റെ കോളറിന് അങ്ങോട്ട് പിടിച്ചു. എടാ, നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവല്ലേ? കുടുംബത്തെ മൊത്തം നാണം കെടുത്താനാ നിന്റെ വിചാരം. എല്ലാവരുടെ മൊത്തം കരി വാരിത്തേക്കാനാണുണ്ടാ നീ നിന്റെ ഭാര്യയെ മൂർത്തി ജ്വല്ലറിയുടെ എതിരാളികളുടെ കമ്പനിയിൽ പരസ്യത്തിന് അഭിനയിക്കാൻ വിട്ടെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആദർശേട്ടൻ ഞാനൊന്നും ചെയ്തില്ല. നീ ഒന്നും ചെയ്തില്ലെന്നോ? നീയും കൂടെ ആലോചിച്ചിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നേ. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ. നയന പറഞ്ഞു, നിനക്കിതിനു മുമ്പ് വാണിങ്ങും തന്നാ, പക്ഷെ അതൊന്നും അനുസരിക്കാൻ നീ കൂട്ടാക്കിയില്ല. ഇത് അവസാനത്തെ വാണിങ്ങ. ഇനി നീ ഇങ്ങനെയാ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞങ്ങൾക്ക് പല സത്യങ്ങളും നവ്യേച്ചിയോട് തുറന്നു പറയേണ്ടതായിട്ട് വരും. ഞങ്ങൾ പറയുന്നേ അനുസരിക്കുമോ നിനക്ക് വഴിയുള്ളൂ. പറഞ്ഞു കേട്ടല്ലോടാ, നിന്റെ കള്ളത്തരങ്ങളും ചതിയുടെയൊക്കെ കഥ അറിഞ്ഞാണ്ടല്ലോ നവ്യേച്ചി തന്നെ നിന്നെ വെട്ടിക്കേറി കൊല്ലത്തോളൂ. അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്. ആദർശ് പറഞ്ഞു, ഇപ്പൊ നിന്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കേണ്ടതാ. എടാ, നിന്നെ അനി കമ്പനി ഇറക്കി വിട്ടാൽ ഒരു ദോഷവും പറയാനില്ല. കാരണം നിന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതാ. പുതിയ പണിയായിട്ട് നീ ഇറങ്ങി തിരിച്ചിരിക്കുവല്ലേ. ഒന്നും വല്ലേ ഇത്രയും കാലം ആ അന്തവരിലെ ഉപ്പും ചോറും തിന്ന് വളർന്നിട്ട് അതിൻ്റേതായ ഒരു ഇത്തിരിയെങ്കിലും നന്ദി ഉണ്ടെങ്കിൽ നീ ഇതുപോലത്തെ ഫ്രോഡ് പരിപാടി കാണിക്കുവാടാ എന്ന് പറഞ്ഞിട്ട് കഴുത്തിനോട് കുത്തിപ്പിടിച്ച് അടിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഒരു തവണത്തേക്കൂടെ ക്ഷമിച്ചു വിട്ടേക്ക് ആദർശേട്ടാ. അവൻ എത്രത്തോളം വരുമെന്ന് നോക്കാം. നീ നിന്റെ ഭാര്യയെ മര്യാദയ്ക്ക് പോയി മറിച്ച് മനസ്സിലാക്കി കൊടുത്തോണം. അല്ലെങ്കിലുണ്ടല്ലോ ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകാനൊക്കെ നിന്റെ തീരുമാനമെങ്കിൽ അബി ഞാൻ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ അബി പറഞ്ഞു, ഏയ് ഇല്ല ആദർശേട്ടാ, ഞാൻ ആർക്കും ഒരു സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. നയന പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തെ പിടിച്ചേൽപ്പിന് വേണ്ടി അവൻ അങ്ങനെയൊക്കെ പറഞ്ഞ അവന്റെ സ്വഭാവം നമുക്കറിയാലോ എന്ന് പറയണം.
ആ സമയം കനക നവ്യനെ വിളിക്കുകയാണ്. നവ്യനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാനായിട്ട് പറയാണ്. നവ്യക്ക് മനസ്സിലായി മിക്കവാറും ഇതിന്റെ പേര് ചോദ്യം ചെയ്യാനായിരിക്കുന്നു. അങ്ങനെ നവ്യ ഒട്ടും കൂസലില്ലാതെയാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കനകയും ഗോവിന്ദനും. തറുതല മാത്രമാണ് നവ്യ പറയണേ. അതെ, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിലും ആരുടെ അടിമയായിട്ടൊന്നുമല്ല. അനന്തപുരിയിൽ എനിക്ക് എന്ത് വിലയുള്ളത്? അവിടെ ഈ പറയുന്ന നയനയ്ക്കാണെങ്കിലും ആദർശനൊക്കെ ആണെങ്കിലും അഞ്ചൊക്കെ ശമ്പളമുണ്ട്. എനിക്കെന്തുണ്ട്? എനിക്ക് എന്റേതായ ഒരു ജോലി കണ്ടെത്തണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതുപോലെ എനിക്ക് തന്നു വിടണമായിരുന്നു ശ്രീധരൻ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പൈസ ഉണ്ടോ കുറച്ചിങ്ങ് താട്ട്, കുറച്ച് പൈസ ഇങ്ങ് തരുവാണെങ്കിൽ ഞാൻ പിന്നെ ഈ പണിക്കൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ശരിക്കും നാണം കെടുത്തോണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ കനയ്ക്ക് നല്ല ദേഷ്യമായി. കനക ഒരു നിമിഷം ഓർത്തൊന്ന് പറഞ്ഞാലോന്ന്, ഇനി എന്തിനു വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കണേന്ന്. അഹങ്കാരം കണ്ടു കഴിയുമ്പോൾ നവ്യയുടെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.